നമ്മൾ പലപ്പോഴും നമ്മുടെ ജോലിനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിച്ച് നോക്ക്, നമുക്ക് അതിനെ മാത്രം കഴിവുണ്ടോ? അതായത് നമ്മൾ അതിന് മാത്രം സ്കിൽഡായിട്ടുള്ള ഒരാളാണോ? ഇങ്ങനെ കുറ്റം പറയാൻ മാത്രം നമുക്കൊരു സ്കില്ല് വേണമല്ലോ, എങ്കിലല്ലേ കമ്പനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾക്കൊരു സ്കില്ലും ഇല്ല, എന്നിട്ട് നമുക്ക് ഗ്രോത്തും ഇല്ല. അതിനിപ്പോൾ കമ്പനിയാണോ കാരണം? അതിന് നിങ്ങളാണ് കാരണം, അല്ലെങ്കിൽ ഞാനാണ് കാരണം, അല്ലേ? എൻ്റെ കാര്യത്തിൽ ഞാൻ തന്നെയായിരുന്നു കാരണം. പലപ്പോഴും മീറ്റിങ്ങിനകത്തൊക്കെ പോയിരിക്കുമ്പോൾ അങ്ങനെ പൂച്ചയെ പോലെ അങ്ങനെ ഒളിഞ്ഞിരിക്കുന്നൊരവസ്ഥയായിരുന്നു. മുമ്പിലോട്ട് വരാൻ ധൈര്യമില്ല. ഒന്നാമത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറയുന്നത് സീറോ ആണ്. ആ 10 പേര് ഇരുന്ന് കഴിഞ്ഞാലുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ധൈര്യം പോരാ. സഭാകമ്പം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ കുറച്ച് കൂടുതലായിരുന്നു. സോ അത് ഞാൻ എന്ത് ചെയ്തു, അതിനു വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് ഇപ്പോൾ ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന പോലെയൊക്കെ പല രീതിയിൽ കണ്ണാടീൻ്റെ മുമ്പിലിരുന്ന് സംസാരിച്ച് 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 ഒരു ഫ്ലോ വന്നു, എങ്ങനെയൊക്കെയോ വന്നു. അതുകൊണ്ട് അത് ക്ലിക്കായി. അതിനുശേഷം എനിക്ക് മീറ്റിങ്ങിന് പോകുമ്പോഴോ അതുപോലെയുള്ള കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ഒരൊറ്റ പ്രശ്നം കൊണ്ട് എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ തുറന്ന് സംസാരിക്കുന്ന ആൾ തന്നെയാണ്. എവിടെയാണെങ്കിലും ആരുടെ മുമ്പിലാണെങ്കിലും ശരി, എൻ്റെ ഉള്ളിലൊരു കുഴപ്പം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് തുറന്ന് സംസാരിക്കും. മയത്തിലാണെങ്കിലും പറയും ഞാനത്. ആ ഒരൊറ്റ ചേഞ്ച് കൊണ്ട്, ആ ഒരൊറ്റ mind ഷിഫ്റ്റ് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടായി.